മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്നിടമാണ് ഗ്യാപ്പ് റോഡ്. കോടമഞ്ഞും കുളിരും മലനിരകളുടെ കാഴ്ചകളുമൊക്കെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. എന്നാൽ ഗ്യാപ്പ് റോഡിൽ പഴമയും കൗതുകവും ഇഴചേർന്ന മറ്റൊരു കാഴ്ചയുണ്ട്. അതാണ് മലയിൽ കള്ളൻ ഗുഹ. ഈ ഗുഹയുടെ ചില പഴങ്കഥകളും ഇപ്പോഴത്തെ കാഴ്ചകളും കാണാം.
ദേവികുളം പിന്നിട്ട് ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്കിടെ ഗ്യാപ്പ് റോഡ് വ്യൂ പോയിന്റ് എത്തുന്നതിന് തൊട്ട് മുമ്പ് വലതുവശത്തായി കാണുന്നതാണ് മലയിൽ കള്ളൻ ഗുഹ. വർഷങ്ങൾക്ക് മുമ്പെന്നോ തങ്കയ്യൻ എന്നൊരു കള്ളന്റെ വാസസ്ഥലമായിരുന്നു ഈ ഗുഹയെന്നാണ് പഴങ്കഥ. പോകെ പോകെ ഈ ഗുഹ കള്ളൻ ഗുഹയായി മാറി. കഥ എന്തുമാകട്ടെ, ഇവിടെ ഇങ്ങനൊരു ഗുഹയുണ്ടെന്നതും ഈ ഗുഹയിപ്പോൾ സഞ്ചാരികളെ ആകർഷിക്കുന്നുവെന്നതുമാണ് യാഥാർത്ഥ്യം. ഗ്യാപ്പ് റോഡിന്റെ ഭംഗി ആസ്വദിക്കാനെത്തുന്നവർ കള്ളൻ ഗുഹയും കണ്ട് മടങ്ങുന്നു. ആദ്യമായി ഗ്യാപ്പ് റോഡിലെത്തുന്നവർക്ക് പുതുമ നൽകുന്നതാണ് മലയിൽ കള്ളൻ ഗുഹ.
സംഭവം അടിപൊളി ഗുഹയാണ്. ഉള്ളിൽ കയറി കഴിഞ്ഞാലേ പത്ത് പതിനഞ്ച് ആൾക്കാർക്ക് എല്ലാ പൈസ ഒക്കെ ഉണ്ട്. സംഭവം വളരെ ഡീസന്റ് ആണ്, നല്ല സേഫ്റ്റിയാണ്, റെഡിയാണ്. ഗുഹ തന്നെ, ഗുഹയും പിന്നെ മൊത്തത്തിൽ കാണാനൊക്കെ നല്ല ഐശ്വര്യം തന്നെയാണ്. വന്നാൽ ഒരുക്ക വന്നാൽ പിന്നെയും വരണം തോന്നും.
ഒരു വലിയ മുറിയുടെ അത്ര വലിപ്പം കള്ളൻ ഗുഹയ്ക്കുള്ളിലുണ്ട്. ഗുഹയ്ക്കുള്ളിൽ വെളിച്ചമില്ല. മുമ്പ് ഇതിനുള്ളിലൂടെ കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് പോകാമായിരുന്നുവെന്നും പിന്നീട് ചില പാറക്കല്ലുകളൊക്കെ അടർന്നു വീണതോടെയാണ് ഗുഹയ്ക്കുള്ളിലെ സഞ്ചാരം ഈ രീതിയിൽ പരിമിതപ്പെട്ടതെന്നുമൊക്കെയാണ് ഇവിടെയുള്ള കച്ചവടക്കാർ പറയുന്നത്. ഗ്യാപ്പ് റോഡ് നവീകരിച്ച ശേഷം ഒരു വലിയ മലയിടിച്ചിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ മലയിൽ കള്ളൻ ഗുഹയോട് ചേർന്നാണ്. പക്ഷേ ആ മലയിടിച്ചിലും പുറമേ മലയിൽ കള്ളൻ ഗുഹയ്ക്ക് കേടുപാടുകൾ ഒന്നും സംഭവിച്ചില്ല. മുമ്പ് ഗ്യാപ്പ് റോഡിന് ഇക്കാണുന്ന വീതിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് പാറ പൊട്ടിച്ചും മലയിടിച്ചുമൊക്കെയാണ് ഗ്യാപ്പ് റോഡിന്റെ വീതി കൂട്ടിയത്. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ മലയിൽ കള്ളൻ ഗുഹയുടെ ഭാഗം ഒരൽപ്പം റോഡിലേക്ക് ഇറങ്ങിയെന്ന പോലെയാണിരിക്കുന്നത്. പഴമ പേറുന്ന മലയിൽ കള്ളൻ ഗുഹ സംരക്ഷിക്കണമെന്ന തീരുമാനമാണ് അതിന് കാരണം. മലയിൽ കള്ളൻ ഗുഹയുടെ നവീകരണം നടത്തിയാൽ കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകുമെന്നാണ് നാട്ടുകാരുടെ വാദം.